പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ പുതിയതായി A K R D A എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. താലൂക്ക് കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാഴ്ച വൈകുന്നേരം ലോ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പോകും. ശനിയാഴ്ച രാവിലെ റേഷൻ കടയിൽ ചെന്ന് സെയിൽസ്മാന്റെ ജോലി ചെയ്ത ആളാണ് ഞാൻ. സെയിൽസ്മാന്റെ ജോലി ചെയ്ത് റേഷൻ കടക്കാരന്റെ ബുദ്ധിമുട്ടുകൾ എന്തെന്ന് നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞ ഒരു വിനീതനായ വ്യക്തിയാണ് ഞാൻ. എം എൽ എ ആകുന്നതിന് തൊട്ട് മുമ്പ് വരെ അഭിഭാഷകനായി മൂവാറ്റുപുഴയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ആ ജോലി തുടർന്നു. പിന്നീട് പ്രാക്ടീസ് ചെയ്യാൻ പോയപ്പോൾ കടയിൽ പോകാൻ സമയമില്ലാതെ വന്നു, അതങ്ങ് മാറി. ഇപ്പോൾ പിതാവില്ലെങ്കിൽ പോലും രണ്ട് സഹോദരന്മാർ, രണ്ട് ഇളയ സഹോദരന്മാരും ലൈസൻസികളാണ്. ഒരു പഞ്ചായത്തിൽ രണ്ട് പ്രദേശത്തായിട്ട് രണ്ട് സഹോദരന്മാരും റേഷൻ കട ചെയ്യുകയാണ്. അതുകൊണ്ട് ഇപ്പോഴും ഓരോ റേഷൻ കടയിലും റേഷൻ വ്യാപാരികൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ എന്ത് എന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നത്. ഇവിടെ നിങ്ങൾക്കറിയാം, A K R R D, പോളേട്ടന A K R R ഡിയെ കുറിച്ച് പറഞ്ഞു. ഒരു ചെറിയ തിരുത്തുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് എൽ ഡി എഫിന്റെ ഭാഗമാണ്.
ആലത്തൂർ താലൂക്ക് പ്രസിഡന്റ് ആർ സതീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി, ജില്ലാ ജനറൽ സെക്രട്ടറി എ കൃഷ്ണൻ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിമാരായ E Sreejan, K M Abdul Sathar Kunhabdulla, Palakkad taluk secretary H Rafi, Mannarkkad taluk president Hamza, K M Paul, secretary S Santhosh Kumar എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. പ്രസിഡന്റായി ആർ സതീഷ്, സെക്രട്ടറിയായി സന്തോഷ് കുമാർ, ട്രഷറർ ആയി പി അജീഷ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. പെരിഞ്ചേരി ട്രഷറർ അജീഷ് നന്ദി പറഞ്ഞു.